നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ താരമാണ് യൂട്യൂബറായ സായി കൃഷ്ണ. ബിഗ് ബോസ് ഗെയിമിനെ കുറിച്ച് ഇഴകീറിയ അഭിപ്രായം പങ്കുവച്ചിരുന്ന സായി ഹൗസിലെത്തിയപ്പോൾ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി സായി വലിയ നിരാശയാണ് നൽകിയതെന്നായിരുന്നു പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടത്. പുറത്തുനിന്ന് ഗെയിം കണ്ട് വന്നയാളെന്ന നിലയിൽ ഹൗസിലെ ശക്തരായ മത്സരാർത്ഥികളായ ഗബ്രിയെയും ജാസ്മിനെയുമെല്ലാം സായി തുറന്നു കാട്ടുമെന്നായിരുന്നു പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. എന്നാൽ വന്നപ്പോൾ തന്നെ ജാസ്മിന് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് സായി ചെയ്തത്. ഇത് വലിയ വിമർശനത്തിനും കാരണമായി. മാത്രമല്ല, സായി ആക്റ്റീവായി ഹൗസിൽ ഇടപെടുന്നില്ലെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ഗെയിമിൽ യാതൊരു ചലനങ്ങളും ഉണ്ടാക്കാൻ സായിക്ക് സാധിച്ചിരുന്നില്ല. വളരെ പതിയെ ഉള്ള സംസാര രീതിയും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലെ വ്യക്തത കുറവുമെല്ലാം സായിക്ക് വിമർശനങ്ങൾ കൂടാൻ കാരണമായി. മറ്റു മത്സരാർത്ഥികൾക്കെതിരെ മൈൻഡ് ഗെയിം കളിക്കുമ്പോഴും അതൊന്നും കൃത്യമായി നടപ്പിലാക്കാൻ സായിക്ക് സാധിക്കുന്നില്ലെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോഴിതാ സായി കൃഷ്ണ ഉടൻ പുറത്തേക്ക് പോയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് വ്യക്തമാക്കി സായി കൺഫെഷൻ റൂമിലേക്ക് പോയിരുന്നു. നടുവേദന ഉണ്ടെന്നും ശരീരവേദന ഉണ്ടെന്നുമെല്ലാം സായി ബിഗ് ബോസിനെ അറിയിച്ചിട്ടുണ്ട്. വേദന സഹിക്കാൻ പറ്റാത്ത അവസരത്തിൽ മാത്രമേ താനിങ്ങനെ തുറന്നു പറയാറുള്ളൂ എന്നാണ് സായി പറയുന്നത്. തനിക്ക് കിടക്കാനും ഇരിക്കാനും കഴിയുന്നില്ലെന്നൊക്കെ സായി പറയുന്നുണ്ട്. ഇതിനോടകം ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിലും വിശദമായ പരിശോധന വേണമെന്നാണ് സായി ആവശ്യപ്പെട്ടത്. ഇതോടെ ഡോക്ടറെ കാണാൻ അനുവദിക്കുമെന്ന് ബിഗ് ബോസ് സായിയെ അറിയിച്ചു. അതേസമയം ആരോഗ്യ പ്രശ്നം രൂക്ഷമാണെങ്കിൽ സായിയും ചിലപ്പോൾ പുറത്തു പോകാനുള്ള സാധ്യത ഏറെയാണെന്നുള്ള അഭ്യൂഹങ്ങളുമുണ്ട്. ഇതിനോടകം തന്നെ വൈൽഡ് കാർഡായി വന്ന 6 പേരിൽ 2 പേർ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പുറത്തു പോയിട്ടുണ്ട്. ഡിസ്ക് പ്രശ്നത്തെ തുടർന്ന് പൂജയായിരുന്നു പുറത്തായ ഒരാൾ. മാനസിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് സിബിനാണ് ഹൗസിൽ നിന്നും പുറത്തായ മറ്റൊരു മത്സരാർത്ഥി. Entertainment desk, Keraleeyam.